നമ്മളെല്ലാവരും യൂട്യൂബിൽ ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ യൂട്യൂബ് ഷോർട്ട് വീഡിയോസിൽ നമുക്ക് ലിങ്കുകളൊന്നും അപ്ലോഡ് ചെയ്യാൻ പാടില്ല, എഡിറ്റ് ചെയ്തിടാൻ വേണ്ടി പാടില്ല എന്നുള്ളൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ചാനലിൻ്റെ ലിങ്കുകളോ അങ്ങനെയുള്ള ഒരു ലിങ്കുകളും ഇപ്പം നമ്മുടെ ഷോർട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ഇടാൻ പാടില്ല. എന്നാൽ അതിന് പരിഹാരമായിട്ട് യൂട്യൂബ് തന്നെ ഇപ്പോൾ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ചാനലിൽ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ചാനലിൽ നമ്മൾ സെർച്ച് ചെയ്ത് നമ്മൾ ഷോർട്ട് വീഡിയോസ് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇന്നലെ ഇട്ട ഞാനൊരു വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ദാ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ സാധാരണ നമ്മൾ എങ്ങനെയാണോ ഒരു വീഡിയോ കാണുന്നത് അതുപോലെ തന്നെയായിരിക്കും ഇതിൽ കിടക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇത് പുതിയ യൂട്യൂബ് ആപ്ലി ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിത് കാണാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ഒന്നും കൂടെ നമ്മളിതിൽ കയറി നോക്കിയാണ്, ഷോർട്ട് വീഡിയോസിൽ നമ്മൾ കയറിയിട്ട് ഇന്നലെ ഇട്ട അതേ ഇത് കൊടുക്കുമ്പോഴത്തേക്ക് അതേ വീഡിയോ നമ്മൾ നമ്മൾ പ്ലേ ചെയ്യുമ്പോഴത്തേക്കും മനോഹരമായ തീവണ്ടി പദം എഴുതിയിരിക്കുന്നതിൻ്റെ തൊട്ട് മേളിലായിട്ട് ഒരു ലിങ്ക് വരുന്ന കാണാം, ഒരു പ്ലേ ബട്ടൺ വരുന്ന കാണാം. അതിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മളിട്ട നമ്മൾ കൊടുത്തിരിക്കുന്ന അതേപോലെ തന്നെ ഇപ്പോൾ ഐ ബട്ടണും എൻഡ് സ്ക്രീനൊക്കെ കൊടുക്കുന്ന പോലെ തന്നെയാണ്. ഇത് കൊടുക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ലോങ് വീഡിയോസിന് റീച്ച് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ആ ലോങ് വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോ കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഷോർട്ട് വീഡിയോ കാണുന്ന ആൾ ഈ ലിങ്കിൽ പ്രസ് ചെയ്ത് നമ്മുടെ ലോങ് വീഡിയോ കൂടെ കാണും.
ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ലോങ് വീഡിയോയുടെ വാച്ച് അവർ കൂടാനുള്ള സാധ്യത കൂടുതലാണ്.
നമുക്കിത് എങ്ങനെയാണ് ഇത് ചെയ്യണമെന്ന് നോക്കാം. നമ്മളിപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഡാഷ്ബോർഡിലാണ് നിൽക്കുന്നത്. ഗൂഗിൾ ക്രോം വഴിയാണ് കയറിയിരിക്കുന്നത്. കണ്ടൻറ്റ്, ചാനൽ കണ്ടൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോവുക. അപ്പോൾ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു ലോങ് വീഡിയോയ്ക്ക് അനുബന്ധമായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോ കൂടെ ചെയ്തിട്ടാൽ മാത്രമേ നമുക്കിതിന് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ലോങ് വീഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കാണുന്ന വ്യൂവേഴ്സിന് നമുക്കതിലായിട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഓപ്ഷൻ വന്നേക്കുന്നത്. അപ്പം ഞാനിപ്പം ഇതിൽ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഉദാഹരണത്തിന് ഇതാ ഈ സൂര്യകാന്തിയുടെ പടമുള്ള ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്യണം. ഒരു ഷോർട്ട് വീഡിയോ ആണ്. നമ്മൾ അതിൽ ഓപ്പൺ ചെയ്ത് അതിലോട്ട് കയറിയിട്ടുണ്ട്. അതിൽ നമ്മൾ കാണുന്നത് ടൈറ്റില്, ഡിസ്ക്രിപ്ഷൻ, അത് കഴിഞ്ഞ് വരുന്നത് പബ്ലിക്കാക്കിയ വീഡിയോ ആണ്. അത് കഴിഞ്ഞ് നമുക്ക് യൂട്യൂബിൻ്റെ ഇത് സ്ട്രൈക്ക് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. related video, ഇതിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിൽ ആ പെൻസിലിൻ്റെ പടമുള്ളതിലൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഏത് വീഡിയോയാണ് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതെന്ന് നോക്കുക. ഇപ്പം ഞാനിപ്പം ഈ സൂര്യകാന്തിയുടെ ആയതുകൊണ്ട് ഇതാ സൂര്യകാന്തിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ എടുത്ത് സെലക്ട് ചെയ്ത് അതാ ഇവിടെ വന്നു. ഇനി സേവ് ചെയ്താൽ മതി.
നമ്മളിനി ആ വീഡിയോയിലോട്ട് വരികയാണ്. യൂട്യൂബിൽ കയറി ആ ഷോർട്ട് വീഡിയോയിലോട്ട് കയറി വരികയാണെന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ ഐ ഡിയിൽ നിന്ന് കയറി നോക്കിയാൽ മാത്രമേ, മറ്റൊരാളുടെ യൂട്യൂബിൽ നിന്ന് കയറി നോക്കിയാൽ മാത്രമേ ഇത് കാണാൻ കഴിയത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാം, താഴെ നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുത്തിരിക്കുന്നതിന് തൊട്ട് താഴെ ഒരു പ്ലേ ബട്ടൺ കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. അത് അതിൽ നമ്മൾ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരെ പോകുന്നത് നമ്മുടെ ചാനലിലോട്ടായിരിക്കും, ചാനലിൻ്റെ ആ ലോങ് വീഡിയോയിലോട്ടായിരിക്കും പോകുന്നത്.
ഇതുപോലുള്ള ധാരാളം യൂട്യൂബ് ടിപ്സ് വീഡിയോസ് ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ യൂട്യൂബേഴ്സായിട്ടുള്ള കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും മറക്കണ്ട.